Hello guys, welcome back to my channel. So ഇന്ന് എനിക്ക് കുറച്ച് എക്സൈറ്റ്മെന്റ് കൂടുതലുണ്ട്, കാരണം നമ്മളെ അമ്മച്ചി നമ്മളെ കൂടെ ഉണ്ട്, അതിനെപ്പോഴും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് സ്പെഷ്യലാണ്, കാരണം ഓണമൊക്കെ ആണല്ലോ. അപ്പൊ എന്തായാലും ഓണത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിചാരിച്ചപ്പം എന്തുകൊണ്ട് അമ്മച്ചീനൊരു മലയാള മങ്കി മലയാള മങ്ക ആക്കിക്കൂടാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇത് എനിക്ക് അമ്മ തന്നൊരു Saree ആയിരുന്നു. അതായത് ഇവിടെ ഓണമൊക്കെ വരുമല്ലോ, അപ്പൊ ഉടുത്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് അമ്മ ഗിഫ്റ്റ് ചെയ്തൊരു Saree ആയിരുന്നു. അപ്പൊ എന്തായാലും ഞാനല്ല, ആ ഭാഗ്യം ആദ്യമായിട്ട് വന്നത് നമ്മളെ അമ്മച്ചിക്കാണ് ഗൈസ്. എനിക്ക് Saree ഒന്നും ഉടുക്കാൻ അറിയില്ല, പക്ഷെ എന്നാലും നമുക്കൊരു will try, right? We will try. അപ്പം തുടങ്ങിയാണ് കേട്ടോ. ഇത് എന്താ അവസ്ഥ എന്ന് എനിക്കും അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഒരു മിനിറ്റ്, ഇവിടെ കുത്തിയാലല്ലേ ലെഫ്റ്റ്, ഇത് റൈറ്റ് അല്ലേ, ലെഫ്റ്റ് ഇങ്ങോട്ട്. അപ്പൊ നമ്മൾ എവിടെ കുത്തണം? ഇവിടെ കുത്തണം.
തുഴകളില്ലാതെ തുഴഞ്ഞും ഇരുളിലങ്ങിങ്ങു പകലു തേടുമ്പം കുലുമാൽ.
Now we, yeah. From here we should take the pallu. ഇതെവിടെയാ ഫോൾട്ട് പറ്റിയത്?
ജനനഭാരങ്ങൾ ചുമന്നും സമയതീരങ്ങൾ തിരഞ്ഞും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
Saree ഉടുക്കുന്നവരെ ഞാൻ ശരിക്കും നമിച്ചു പോയ നിമിഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. കാരണം ഇത് ഇത്രയും പണിപ്പെട്ട പണിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കൂലായിരുന്നു. എന്തായാലും നമ്മളെ അമ്മച്ചീനെ ഏകദേശം Saree ഉടുപ്പിച്ച് കഴിഞ്ഞു. ഒരിക്കലും പെർഫെക്റ്റ് ഒന്നും അല്ലാന്നറിയാം, പക്ഷെ എന്തായാലും എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ ചെയ്ത് കൂട്ടണ ഓരോ കാര്യങ്ങളായി. പക്ഷെ ഉള്ളിൽ എനിക്ക് അത്യാവശ്യം നല്ല സന്തോഷം തോന്നിയിരുന്നു കേട്ടോ. കാരണം Onam എന്ന് പറയുമ്പം നമുക്ക് ഓണസദ്യ, പൂക്കളം, Kerala Saree ഇതൊക്കെ തന്നെയാണല്ലോ. അപ്പം ആ Kerala Saree എനിക്ക് ഇവിടെ വന്നിട്ട് Swedish അമ്മച്ചീനെ ഉടുപ്പിക്കാൻ പറ്റിയതിൽ എനിക്ക് നല്ല സന്തോഷം തോന്നിയിരുന്നു. നമ്മളൊരു കേരള കൾച്ചർ എനിക്ക് പറ്റുന്ന രീതിയിൽ എനിക്ക് ഇവിടെ എത്തിക്കാൻ പറ്റിയതിലും എനിക്കൊരു സന്തോഷമൊക്കെ അപ്പോൾ തോന്നി. എൻ്റെ ഗാർഡനിൽ കിട്ടുന്ന കുറച്ച് പൂക്കൾ വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ പൂവ് കേട്ടോ. എന്തായാലും വെച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ പ്രശ്നമൊന്നും ആയിട്ട് തോന്നിയില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നിയെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയൂ. ഞാൻ ഈ Saree ഉടുപ്പിച്ച് കഴിഞ്ഞപ്പോൾ അമ്മച്ചി ചോദിച്ചു കേട്ടോ, ഇത് അമ്മേൻ്റെ സാരിയല്ലേ, അമ്മക്ക് അത് സന്തോഷമാവുമായിരിക്കൂലേ ഞാൻ ഉടുത്താൽ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും സന്തോഷമാവും. അമ്മയാണ് കേട്ടോ ആക്ച്വലി എനിക്ക് ഐഡിയ പറഞ്ഞു തന്നത്, നീ നിൻ്റെ അമ്മച്ചീനെ നമ്മളെ Kerala Saree ഉടുപ്പിക്ക്, ഞാൻ തന്ന Saree ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടോ. അല്ലെങ്കിലും അമ്മമാരൊരു സംഭവം അല്ലേ എല്ലാ രീതിയിൽ നോക്കിയാലും. അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മളെ മുന്നിലിരിക്കുന്ന ഈ അമ്മച്ചി. നമ്മളെന്ത് പറയുന്നോ അത് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
Okay, say happy Onam.
Happy Onam.
Ah, Onam.
Onam.
Thank you.
Oh my God, that is.
Ella welcome.
Ah, yeah.
ഓണാശംസകൾ പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിലെഴുതി പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
Nanna
അമ്മച്ചിയാണെങ്കിൽ ഇതൊക്കെ അത്യാവശ്യം നല്ല പോലെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Niranya. ഓണാശംസകൾ.
അത് കാണുമ്പോൾ നമുക്കും പിന്നെയും പിന്നെയും ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്, ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് തോന്നുകയാണ് കേട്ടോ.
Okay,
Okej, എല്ലാവർക്കും that's how hej.
യാ യാ എല്ലാവർക്കും
Och welcome. Ja. Eh, Nanna Niranja Onashamsakal.
yeah yeah okay.
Ja. എല്ലാവർക്കും Nanna Niranja Onashamsakal.
So happy Onam. ഞങ്ങളെ എന്റെയും അരുണിന്റെയും അതേപോലെ നമ്മളെ അമ്മച്ചീന്റെയും സൈഡിൽ നിന്ന് എല്ലാവർക്കും നന്മ നിറഞ്ഞ
Nan Onashamsakal.
ഓണാശംസകൾ.
അങ്ങകലെ കേരള മണ്ണിൽ ചിഹ്നനിലാവുള്ളൊരു നാളിൽ അത്തമിടാൻ ഓടി നടക്കണ പെൺമണിയാകണ്ടേ.
Okay. എല്ലാവർക്കും നന്മ നിറഞ്ഞ Om Shamsakal.
ഓണാശംസകൾ.
ഓണാശംസകൾ. Wait wait wait.
എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓണാശംസകൾ.
Like, share and subscribe to my YouTube channel.
Okay. Yeah.
Next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.